ഹലോ, അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് ക്രിസ്മസ് ഷോപ്പിംഗ് ആണ് കേട്ടോ. അന്നേരം ഞാൻ ഏട്ടനോട് വന്നതാണ്. എനിക്ക് കുറച്ച് ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം വാങ്ങിക്കണമായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മളാണെങ്കിൽ നേരെ ഉസ്മാനി കോംപ്ലക്സിനകത്താണ് കേട്ടോ വന്നത്. അവിടെ എല്ലാം ക്രിസ്മസ് ഓണോ എന്തായാലും അതിനെ റിലേറ്റ് ചെയ്ത് ഭയങ്കര ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ എപ്പോഴും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്തോട്ട് കയറുമ്പം തന്നെ ആ ഓണം ആവാറായി അല്ലെങ്കിൽ ക്രിസ്മസ് ആവാറായി എന്നൊരു ഫീലിംഗ് ആണ് കേട്ടോ. നമ്മൾ നേരെ ലിബ്രയിലാണ് പോയത്. ലിബ്ര വന്ന് കയറിയപ്പോൾ തന്നെ എന്നാ എന്താ പറയുക, ഭയങ്കര ക്രിസ്മസിന് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് സാധനങ്ങൾ അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാത്തിനും തീ പിടിച്ച വിലയാണ് കേട്ടോ ഈ ലിബ്രയിൽ. കാരണം അവർ എ സിയും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു കടയാണ് കേട്ടോ. നല്ല ലൈബ്രറിയും എല്ലാം നമുക്ക് ബുക്സ് കാര്യങ്ങളെല്ലാം ഇവിടെ കിട്ടും. അതുകൊണ്ടൊക്കെ ആയിരിക്കും പിന്നെ അവരത്രയും ക്യാഷ് മുടക്കുന്നില്ലേ, അതുകൊണ്ടായിരിക്കും ഇവിടെ ഭയങ്കര വിലയാണ് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു മാലയ്ക്ക് എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എൻ്റെ മുന്നേ എൻ്റെ കിളി പോയി എഴുപത് രൂപ എന്ന് കേട്ടപ്പോൾ. എന്നാലും നമുക്ക് വേണമല്ലോ, വേണം എന്നുള്ളത് കൊണ്ട് നമ്മളത് വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് ഈ ക്രിസ്മസ് ട്രീയുടെ റേറ്റൊന്നും നമ്മൾ ചോദിച്ചില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്കതൊന്നും വേണ്ടല്ലോ, നമുക്ക് വാങ്ങിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് നമ്മൾ വാങ്ങിക്കാൻ വില വെറുതെ ചോദിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇത് ക്രിസ്മസ് ഡെക്കറേറ്റിംഗ് ഐറ്റംസ് ആണ് കേട്ടോ. അതുകൊണ്ട് ഈ സെക്ഷനിൽ വന്നപ്പോൾ ഞാൻ എൻ്റെ നൊസ്റ്റാൾജിയയിലേക്ക് കടന്നുപോയി മക്കളെ. എൻ്റെ പഴയ കുട്ടിക്കാലത്തിലേക്ക് ഞാൻ കടന്നുപോയി. കുറേ ക്രിസ്മസ് കാർഡ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്കാരും തരാനില്ലായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിലിരുന്ന പൈസയ്ക്ക് മൊത്തം ഞാൻ കാർഡ് വാങ്ങിച്ച് കൂട്ടുകാർക്കും എല്ലാവർക്കും കൊടുക്കുമായിരുന്നു, ടീച്ചേഴ്സിനും എല്ലാം കൊടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഈ ക്രിസ്മസ് ട്രീസൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് മതി മറന്ന് അങ്ങനെ നമ്മൾ പിന്നെ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിച്ചുമോന് ഹെൽത്ത് മിക്സ് വാങ്ങണമായിരുന്നു കേട്ടോ. ഇതാണ് ഇത്രയും സാധനങ്ങളാണ്. ഇതാണ് ഹെൽത്ത് മിക്സ്. ഇതാണ് നമ്മൾ വിച്ചുമോന് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് മാത്രമല്ല വേറെ ബാക്കിയുള്ള സാധനങ്ങൾ എന്താ കഞ്ഞി, ചോറ്, പിന്നെ കുറുക്ക് എല്ലാം കൊടുക്കാറുണ്ട്. പിന്നെ ഇതും അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളൊന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. കാര്യം അവന് ഒരെണ്ണം തന്നെ ആകുമ്പോഴത്തേക്കിനും അവർക്ക് ബോറടിക്കും. അന്നേരം മാറി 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 കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് ഇത്രയും കൂടെ പൊടിച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അന്നേരം നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അത് ഇത്രയൊക്കെ ഉള്ളൂ. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എന്തായാലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം കേട്ടോ. അപ്പോൾ ടാറ്റാ.